പച്ചത്തുരുത്ത് അവാർഡ് നേടിയിട്ടുള്ള.
മനസ്സിലെ കനിവിൻ്റെ നീർച്ചാലുകൾ സമൃദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന കനിവ് പാലിയേറ്റീവ് കെയർ സ്ഥാപനം അല്ലെങ്കിൽ കനിവ് സാന്ത്വന പരിചരണം പതിനൊന്ന് വർഷം കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഈ KANHANGAD കനിവിൻ്റെതായ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടി വളരെ മനോഹരമായി സജ്ജമാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. എന്നെ അത്ഭുത വീണ്ടും അത്ഭുതപ്പെടുത്തുന്നത് നമുക്കിങ്ങനെ ഒരു ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോ ഒന്നും ആലോചിക്കാതെ ദേ വീട് എടുത്തുകൊള്ളൂ, വാടക ഇല്ലാതെ, അതുകൂടാതെ അഞ്ചു ലക്ഷം രൂപയും ഇങ്ങോട്ട് കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇത് ഉപയോഗിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ ഇവിടെ ഗംഗാധരേട്ടൻ എന്നാണ് വിളിച്ച് ഞാൻ കേട്ടത്. ആദരണീയനായ ശ്രീ ഗംഗാധരൻ അവർ, അദ്ദേഹത്തോടും കുടുംബത്തോടും പ്രത്യേകമായി ഞാൻ നന്ദി പറയട്ടെ. വാസ്തവത്തിൽ ഇത് കേരളത്തിൽ സാധ്യമായിരിക്കുന്ന, അല്ലെ കേരളം ലോകത്തോട് പറയുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ടായിരത്തി ഒൻപതിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാനിയായ ശ്രീമതി ടീച്ചറിന്റെ കാലഘട്ടത്തിലാണ് രാജ്യത്താദ്യമായിട്ടൊരു സാന്ത്വന പരിചരണം നയം ഒരു സർക്കാരിന് ഉണ്ടാകുന്നത്. അതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എൻ ജി ഒകളുടെയൊക്കെ നേതൃത്വത്തിൽ കേരളത്തിൽ സാന്ത്വന പരിചരണം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നമ്മുടെ സർക്കാർ, അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സാന്ത്വന പരിചരണ നയം ആവിഷ്കരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബഹുമാനിയായ ശൈലജ ടീച്ചറിന്റെ കാലത്ത് അന്നത്തെ മുൻ നയം പുതുക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ വിശദവും വ്യക്തവുമായിട്ടുള്ള ഒരു കർമ്മ പരിപാടി തയ്യാറാക്കി. ഈ കർമ്മ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ അടുത്തയിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളത്ത് സമ്പൂർണ്ണ പാലിയേറ്റീവ് കെയർ സംസ്ഥാനം അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ലക്ഷ്യം ഒരാളും സാന്ത്വന പരിചരണം ആഗ്രഹിക്കുന്ന ഒരാളും ഒരു ഭേദവുമില്ലാതെ, സാമ്പത്തിക വ്യത്യാസങ്ങളില്ലാതെ ഒരാളും വിട്ടുപോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് ഒരു ബൃഹത്തായിട്ടുള്ള ഒരു നെറ്റ്വർക്കിലൂടെ സംരക്ഷണം, കെയർ ഉറപ്പാക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ സർക്കാർ സംവിധാനത്തിൽ നമുക്ക് ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രാഥമിക തലത്തിൽ പാലിയേറ്റീവ് കെയർ നഴ്സസ് ഉണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളാണ് പാലിയേറ്റീവ് കെയർ നഴ്സസിനെ വെക്കുന്നത്. താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ തലത്തിൽ സെക്കൻഡറി തലത്തിലുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുണ്ട്. അപ്പോ ഈ ഘട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി ചെയ്തു. അതായത് മൂന്ന് വർഷം മുൻപ് നമ്മളൊരു സർവേ ആരംഭിച്ചിരുന്നു, വാർഷിക സർവേയാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം ജീവിതശൈലി രോഗങ്ങൾ തടയുക എന്നുള്ളതാണ്. ആർക്കൊക്കെ രോഗമുണ്ട്, രോഗമുള്ളവർ കൃത്യമായി ചികിത്സ തേടുന്നുണ്ടോ, രോഗം വരാൻ സാധ്യതയുള്ളവരാരൊക്കെയാണ്, അവർ രോഗം വരാതെ ഇരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇതിനൊരു ആപ്പ് നമ്മൾ തയ്യാറാക്കി. നമ്മുടെ ആശമാർ വീട് വീടാനന്തരം കയറിയ സർവേ നടത്തുമ്പോൾ ഒരു കാര്യം, അതിൽ പല കാര്യങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുത്തു. അതിലൊരു കാര്യമാണ് എത്ര പേർ പൂർണ്ണമായി കിടപ്പിലാണ് കേരളത്തിൽ.
എത്ര പേർ കിടപ്പിലല്ല, പക്ഷെ വീടിന്റെ വാതിലിന് പുറത്തേക്ക് പരസഹായമില്ലാതെ ഇറങ്ങാൻ കഴിയാത്തവരായിട്ട് എത്രയുണ്ട്? അപ്പോ നമ്മളുടെ ഒരു കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം പേർ സാന്ത്വന പരിചരണം ആവശ്യമായ കിടപ്പ് രോഗികളായിട്ടുള്ളവർ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പും തദ്ദേശ വകുപ്പും കൂടെ ചേർന്നുകൊണ്ട് നമ്മളൊരു പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ചു. ആ ഗ്രിഡിന്റെ ലക്ഷ്യങ്ങൾ ഈ പ്രവർത്തനങ്ങളെ ഞാൻ മുൻപ് പറഞ്ഞ ഒരാളും വിട്ടുപോകുന്നില്ല എന്നുള്ള ആ പ്രവർത്തനത്തെ അത് ഫലപ്രദമായി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ആഹ്വാനം ചെയ്തു, ബഹുമാനപ്പെട്ട സി എം തന്നെ ആഹ്വാനം ചെയ്തു, ആർക്കു വേണമെങ്കിലും ഈ സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് വരാം. ആ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ജീവിതത്തിൽ ചെലവഴിക്കാനുണ്ടോ? ആ ഒരു മണിക്കൂർ നിങ്ങളുടെ വീടിനടുത്തുള്ള സാന്ത്വന പരിചരണം അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ആ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ അത് ചെറുപ്പക്കാരുമാകാം, ആക്സിഡൻസിന്റെ ഒക്കെ ഭാഗമായി അല്ലെങ്കിൽ മറ്റ് രോഗ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിന്റെ ഒക്കെ ഭാഗമായി അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആ ഒരു മണിക്കൂർ ചെലവഴിക്കാമോ? അങ്ങനെയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ കേരളം ഒരു സമ്പൂർണ്ണ സാന്ത്വന പരിചരണ സംസ്ഥാനം എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ഒരു കണക്കെടുത്തപ്പോ നമുക്ക് പതിനോരായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് രോഗികളാണ് കിടപ്പ് രോഗികളായിട്ട്, പൂർണ്ണമായിട്ട് കിടപ്പ് രോഗികളായി അല്ലെങ്കിൽ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളത്. കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡിൽ രജിസ്റ്ററുടെ സംഖ്യയാണ് ഞാൻ പറഞ്ഞത്, പതിനോരായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. ഇതില് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ പൂർണ്ണമായിട്ടും കിടപ്പിലാണ്. അപ്പൊ ഒരു ദിവസം സന്നദ്ധ പ്രവർത്തകർ പോകുമ്പോൾ ഒരു ദിവസം നമ്മുടെ കനിവിന്റെ പ്രവർത്തകർ പോകും, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, കനിവിന്റെ ആരോഗ്യ പ്രവർത്തകർ പോകും. തൊട്ടടുത്ത ദിവസം പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോകും, അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ നഴ്സ് പോകും. അങ്ങനെ ഏത് രോഗിയെ ഏത് ദിവസം ആര് നോക്കി എന്നുള്ളത് ഉൾപ്പെടെ നമുക്ക് ഈ ഗ്രിഡിൽ കാണാൻ സാധിക്കും. ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം, ഒരു മോണിറ്ററിങ് നമ്മൾ സജ്ജമാക്കുന്നത്. അതോടൊപ്പം തന്നെ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ജില്ലയിൽ നമ്മുടെ ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഉള്ളത്. വാസ്തവത്തിൽ കനിവ് നൽകുന്നത് ഒരു പ്രേരണയാണ്. ആ പ്രേരണ എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഈ പറഞ്ഞ നേരത്തെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത എൻ്റെ ജീവിതത്തിലെ ഒരു മണിക്കൂർ എനിക്ക് ചെലവഴിക്കാനായിട്ടുണ്ടോ? നിസ്സഹായരായി പോയ, കിടപ്പിലായി പോയ, ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത, സ്വന്തം കിടക്കയിൽ എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത അവർക്ക് വേണ്ടി ചിലവഴിക്കാൻ എനിക്കൊരു മണിക്കൂറുണ്ടോ എന്ന് ആ ഒരു മണിക്കൂർ നമ്മൾ കണ്ടെത്തണമെന്ന ആഹ്വാനമാണ് കനിവ് നൽകുന്നത്. പതിനൊന്ന് വർഷത്തെ ചരിത്രം എന്നുള്ളത് വളരെ മനുഷ്യത്വത്തിന്റെ ചരിത്രമാണ്. അത് മാനവിക മൂല്യങ്ങളിൽ അടി അടിസ്ഥാനമാക്കിയ ചരിത്രമാണ്. അത് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു എന്നുള്ളതിൽ പ്രത്യേകമായ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം ഈ അവസരത്തിൽ പ്രത്യേകമായി കനിവിനെ അറിയിക്കുകയാണ്.